അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് ശ്രീകുട്ടിയുടെയും ശിവാച്ചൻ്റെയും അമ്മ വീട്ടിലേക്കാണ്. ഈ കാണുന്ന മനോഹരമായ വീടാണ് ഞങ്ങളുടെ കങ്കാലിത്തറ കുടുംബം. ദാ വരുന്ന ആളാണ് ശ്രീകുട്ടിയുടെയൊക്കെ കുഞ്ഞമ്മുമ്മയും എൻ്റെ കുഞ്ഞമ്മയുമായ ലീലാമ്മ. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ദാ ഇതുപോലൊരു ഗോൾഡ് സ്പോട്ടിൻ്റെ ഒരു മരമുണ്ട്. പണ്ടേ ഇതൊക്കെ എടുത്ത് വായിലിട്ടിട്ട് എന്തോരം വഴക്കൊടിയും കിട്ടിയിട്ടുണ്ടെന്നറിയോ? കിലോസ്ക്ക് സാധനമൊക്കെ കാണാം, പക്ഷെ തിന്നാൻ പറ്റില്ല. തിന്നാൻ പറ്റുന്നൊരു ഐറ്റമാണ് ദാ ഈ കാണുന്ന തേൻവരിക്കപ്ലാവിലെ ചക്ക. ഓ, ഇതിനോടടുത്തൊരു പുഞ്ച. എന്നാ അടിപൊളി ഒരു സ്പോട്ടാണെന്നറിയോ? ഈ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ മരങ്ങൾ. എന്തൊരു തണുപ്പാ, ഒരു ശാന്തമായ അന്തരീക്ഷം. എഴുതാൻ പറ്റിയവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്, ഞങ്ങളുടെ കുടുംബം. അതോ മഴയും കൂടെ ഒക്കെ ഉള്ളൊരു സമയമാണെന്നുണ്ട് എൻ്റെ മോനെ, വേറൊരു വല്ലാത്ത ജാതി ഫീലാണ് ഇവിടെ. ഇനിയുണ്ട് ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ കാണിക്കാം. ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇത് കണ്ടോ കിടക്കുന്നുണ്ടോ മഞ്ചാടി, ഇഷ്ടംപോലെ മഞ്ചാടിയാണ് ഇവിടെ ഉള്ളത്. കണ്ടോ ഈ മുത്തു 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 പോലെ കിടക്കുന്ന മഞ്ചാടിയുടെ മഞ്ചാടി മരമാണ് ദാണ്ട് നിൽക്കുന്നത്. ഇവിടെ നമുക്കൊരു ഷെഡുണ്ട്. ഈ ഷെഡിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ കുറേ സാധനങ്ങളുടെ അവശേഷിപ്പുകളാണ്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതൊരു ലോറിയായിരുന്നു ഗൈസ്. പണ്ട് നമ്മളുണ്ടാക്കിയ ഒരു ലോറിയാണ്. അതിൻ്റെ പരിപാടിയൊക്കെ തീർന്നത് കണ്ടോ, ചെകുത്താൻ ഇത് മണ്ടക്കിരുന്ന അതിൻ്റെ ഇങ്ങനെ ഇരിക്കുന്ന ലോറി നമ്മൾ തെർമോക്കോളിലുണ്ടാക്കിയത്. ഇത് പോയി, അതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അതിങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സാധനമുണ്ട്, ഫാനാണ്. ഫാനിൻ്റെ മറ്റേ നമ്മുടെ ആ സ്പീഡ് കൂടുന്നതായിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് പണ്ടുണ്ടാക്കിയൊരു ജീപ്പായിരുന്നു. അതും പൊളിഞ്ഞ് തരിപ്പണമായി. നമ്മളിവിടെ ഇത്തരത്തിൽ ഏകദേശം ഒരു 10-13ഓളം ടൈപ്പ് ചെമ്പരത്തി ഇവിടെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്ത് കുരുമുളക് കുട്ടന്മാരിങ്ങനെ നിൽക്കുന്നു. കണ്ടാ കാട് പോലെ തോന്നുമെങ്കിലും നമ്മുടെ ശിവാച്ചൻ്റെ ശ്രീക്കുട്ടിയുടെയും കുഞ്ഞമ്മുമ്മയായ ലീലാമുമ്മയുടെ കുറേയധികം വെറൈറ്റി ചെടികൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. പക്ഷെ സൂക്ഷിച്ച് വെച്ച് സൂക്ഷിച്ച് വെച്ച് നമുക്കിതൊരു കാട് പോലെയായി. കുറേയധികം ഓർമ്മകൾ പേർ നിൽക്കുന്ന ഒരു അജഗജാന്തരക്ക് തേക്കാ കാണുന്ന കേട്ടോ. ഇതിനകത്ത് തന്നെ ലീലാമ്മയുടെ ഒരു കപ്പത്തോട്ടം.
അടുത്തൊരു വെറൈറ്റി ചെമ്പരത്തി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം കേട്ടോ. ഒരുപാട് വെക്കേഷൻ കാലങ്ങളുടെ കഥ പറയാനുള്ളൊരു സ്ഥലമാണ് ഞങ്ങളുടെ കുടുംബം. ഇവിടുത്തെ ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നത് വരെ കാണാം സുഹൃത്തുക്കളെ. Bye bye.